തിരുവനന്തപുരത്തെ ഒരു പയ്യൻസ്, അവന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുക. അവന് അത്യാവശ്യം ഒരു സയൻസ് തലയാണ്. അവനൊരു സയൻറ്റിഫിക് ടെമ്പർ ഇത്തിരി കുട്ടിക്കാലത്തെ കുടുംബ പാരമ്പര്യമായിട്ട് അവന് കൂടുതലാണ്. അവനോട് ഒരുത്തൻ പറഞ്ഞു കൊടുത്തു, ഒരു ചേട്ടൻ വന്ന് പറഞ്ഞു കൊടുത്തു, ISROയുടെ സൈറ്റ് തകർക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇവൻ വിചാരിച്ചു ഈ ISRO എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ കണ്ട ഒരു പോലീസ് സ്റ്റേഷൻ്റെ പേരേതാണ്ടാന്ന്. അവൻ ISROയുടെ സൈറ്റ് തകർക്കാനായിട്ട് അവനിപ്പോൾ സഞ്ചരിച്ചു. ISROയുടെ സൈറ്റിലൊന്നും കയറാൻ പറ്റത്തില്ല. അത് അത്യാവശ്യം തലയുള്ള ഒരു ഡിസൈൻ ചെയ്തതാണ്. അതിന് വേലിക്ക് ഇപ്പുറത്തേ നിൽക്കാൻ പറ്റും, അപ്പുറത്തോട്ട് കയറാൻ പറ്റത്തില്ല. എവിടെയോ ചെന്ന് മൂലയ്ക്കും കണ്ടൊരു കുത്തു കുത്തിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവൻ പിന്നീട് മെസ്സേജ് അയച്ചു, നിന്നെ നാളെ പോലീസ് പിടിക്കും, നീ ISROയുടെ സൈറ്റ് തകർത്തവനാ, അതുകൊണ്ട് നീ സ്റ്റേഷനിലാവും. ചെറുക്കന് പേടിയായി, ഇവൻ ഉറക്കം വരുന്നില്ല, അവന് പനി പിടിച്ചു, ആശുപത്രി കൊണ്ടുപോയി കിടുകിടെ വിറക്കിയ. ഡോക്ടർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ സൈറ്റ് തകർത്തു. ഏത് സൈറ്റ് തകർത്തു എന്ത് ഡോക്ടർ ചോദിച്ച് മനസ്സിലാക്കി. അവൻ എടാ മോനെ അങ്ങനെ അടിച്ച് കാണിച്ചു കൊടുത്തു ISROയുടെ സൈറ്റ്, നീ ഇവിടെ കാണാൻ തകർക്കാൻ പറ്റിയോ? ഇല്ലല്ലോ, അവൻ വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ അങ്ങേ തലയ്ക്കുന്നവൻ ആരാണെന്നറിയോ? അവൻ ഇസ്ലാമിക് തീവ്രവാദിയുടെ ഗോത്രത്തിൽപ്പെടുന്നവനായിരുന്നു. ഇവനെ പേടിപ്പിച്ച് ആ വഴിക്ക് കൊണ്ടുവരികയായിരുന്നു അവൻ്റെ ലക്ഷ്യം. വീട്ടുകാർക്ക് മനസ്സിലായതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
സ്ത്രീകൾ പ്രായഭേദമന്യേ ഇൻഡിപെൻഡന്റ്, കോൺഫിഡന്റ് ആൻഡ് കേപ്പബിൾ ആയി തുടങ്ങി. ഹെൽത്ത് സീരിയസ് ആയി എടുത്തതിന്റെ മാറ്റം കണ്ടില്ലേ?
Fira Masala Oats. Beat your age with the taste of health.